Hello, welcome back to our channel guys. അപ്പോൾ നമ്മൾ ഇന്നിവിടെ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് what I eat in a day ആണ്. ഒരു ദിവസം ഞാൻ എന്തൊക്കെ കഴിച്ചു എന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ ഉറുമ്പൊക്കെ അവരെ ഭക്ഷണമൊക്കെ ശേഖരിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ചിയാ സീഡ് വെച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. വിശപ്പിനൊന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ചിയാ സീഡൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ചപ്പാത്തിയും കറി എടുക്കാനുണ്ട്. പിന്നെ അതിന് ശേഷം നല്ല അടിപൊളി മഴ ഉണ്ടായിരുന്നു. മഴയൊക്കെ കഴിഞ്ഞതിന് ശേഷം നല്ലൊരു വെയിൽ കിട്ടി. ആ വെയിലും കൊണ്ടു. പിന്നെ അതിനുശേഷം കുറച്ച് സീഡ്സൊക്കെ ഉണ്ടായിരുന്നു, അതും കഴിച്ചു. തേങ്ങ ചിരകുന്ന സമയത്ത് ഒരു പിടി വായിലേക്ക് പോകുമല്ലോ, അതും കഴിഞ്ഞ് പിന്നെ അമ്മേൻ്റെ കൂടെ ഒന്ന് ജസ്റ്റ് കയറിയപ്പോൾ അമ്മ ഇത് സ്പെഷ്യൽ സാധനം ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് എന്നെക്കൊണ്ട് തേങ്ങ ചിരയിപ്പിച്ചത് ഗൈസ്. അപ്പോൾ ഞാനിതാ ഈ ഒരു സാധനം ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഇത് അടിപൊളിയാണ്. എല്ലാത്തിൻ്റെയും അളവ് കുറച്ചേ ഞാൻ എടുക്കുള്ളൂ, ക്വാണ്ടിറ്റി വളരെ കുറവാണ്. പിന്നെ അതിനുശേഷം നമുക്ക് ചോറ് കഴിക്കണമല്ലോ. ചോറ് കഴിക്കണതിൻ്റെ മുന്നേ ഇതാ അച്ഛൻ പുറത്ത് പോയി വന്നപ്പോൾ വടയും കട്ട്ലേറ്റും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ വട ഞാൻ ഇങ്ങോട്ട് പൊക്കി. ഒരു നാല് നാലര അഞ്ച് മണി ആയപ്പോഴാണ് ചോറ് കഴിക്കുന്നത്. ആറര സമയമായപ്പോൾ ഞാൻ ഈ ഒരു കട്ട്ലേറ്റും അതേപോലെ കപ്പപ്പുഴുക്കും കഴിച്ചിട്ട് ഇപ്പോൾ മനസ്സിലായില്ലേ, ചിയാ സീഡ് കഴിക്കുന്നതിനോട് എനിക്ക് വളരെ വിശപ്പ് കുറവാണ്.